Hallo Namaskaram. ഇന്ന് നമ്മുടെ നാലാമത്തെ ദിവസം ഡെയിലി വ്ളോഗിൻ്റെ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ കടിഞ്ചായ എന്നാണ്. നമ്മുടെ രണ്ടാമത്തെ ദിവസം കടിഞ്ചായ എന്നാണ് സ്റ്റാർട്ട് ചെയ്ത് തോന്നുന്നു. സോ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബീഫും കപ്പയും മേടിക്കണം. അതുപോലെ തന്നെ അതിനൊക്കെ മുമ്പ് രാവിലെ ഇപ്പം നമ്മൾ അതുലിൻ്റെ അടുത്ത് പോയി അതുലിനെ ഒന്ന് ചെറിയ പരിപാടിക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പം രാവിലെ കടിഞ്ചായം കുടിച്ച് രണ്ട് ബ്രെഡും കഴിച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ്. നമ്മൾ നേരെ അതുലിൻ്റെ അടുത്ത് പോകുന്നു. അവിടുന്ന് നമ്മൾ അതുലിനെ ഹെൽപ്പ് ചെയ്യാൻ മറ്റൊരിടത്ത് പോകുന്നു. സോ സ്റ്റേറ്റ് ഉണ്ട്. ബ്രെഡും കടിഞ്ചായ മാത്രമായിട്ട് പോകത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഓംപ്ലേറ്റും കൂടെ അടിക്കാൻ പോകണം. കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് പെപ്പർ, സാൾട്ട്സ്, മുഞ്ചി ഇച്ചിരി കൂടിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് ആ ഭാഗം ഹാൻഡിൽ ചെയ്യാം. എണ്ണ ഒഴിക്കാൻ മറന്നു ഗൈസ്. നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഓംപ്ലേറ്റ് മുട്ടത്തോരനായി. Shit, it's not shit, it's മുട്ടത്തോരൻ. മുട്ടത്തോരൻ. ഈ എബ്രോഡ് ജീവിതത്തിലെ ഏറ്റവും ഫൺ പാർട്ട് എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇപ്പം കണ്ടില്ലേ, കുറച്ച് ഫണ്ണിയല്ലേ? ഇതാണ് ഇവിടുത്തെ ഫൺ പാർട്ട്. ഇന്നലെ ഉണ്ടാക്കി വെച്ച ചെമ്മീൻ വറുത്തതുണ്ട്, ഇതും കൂടെ കൂട്ടി വേണം നമുക്ക് കഴിക്കാൻ. ബ്രെഡ്, ചെമ്മീൻ, മുട്ടത്തോരൻ, ഇത്രയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ കാപ്പി കുടിച്ചു, ഡ്രസ്സ് മാറി, ഇനി ഇറങ്ങാൻ പോവാണ് നേരെ അതിൻ്റെ അടുത്തോട്ട്. അവൻ വിളിച്ചിട്ട് എല്ലാം എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു ചെറിയ ലാങ്കി ഉള്ളായിരുന്നു, അതെടുത്തിട്ടുണ്ട്. നടക്കില്ല, നമുക്ക് നോക്കാം. നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാം. നമ്മുടെ ഇതിന് മുമ്പത്തെ വ്ളോഗിൽ നമ്മളൊരു ദിവസം DHL സാധനം വന്നിട്ട് DHL package ഷോപ്പിൽ പോയിട്ട് കിട്ടാതെ വന്ന് നോക്കുന്നുണ്ടോ? നമുക്കൊന്ന് ഇപ്പോൾ ഒന്ന് ചോദിക്കാം. ഇപ്പോൾ പാക്കേജ് ഷോപ്പ് ഓപ്പൺ ആണെങ്കിൽ നമുക്കൊന്ന് ചോദിക്കാം സാധനം വന്നിട്ടുണ്ടോ എന്ന്. സാധനം വന്നിട്ടുണ്ടോയെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എടുത്തിട്ട് തിരിച്ച് റൂമിൽ കൊണ്ട് വെച്ചിട്ട് വേണം പോകാൻ. എൻ്റെ ബാഗൊന്നുമില്ല. സോ നോക്കാം. പാക്കേജ് ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മളിതിന് നേരെ കൊണ്ട് റൂമിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാം. ഇതെവിടെ ഒരു സാധനം പ്രശ്നം കഴിക്കുന്നുണ്ടോ? നമുക്ക് ആവശ്യമില്ല. നമ്മൾ സാധനം കൊണ്ട് വെച്ചിട്ട് നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോകുന്നു. ബസ് കയറുന്നു, അതിലെടുത്ത് പോകുന്നു. നമ്മളിന്ന് ബസ്സിൽ തലതിരിഞ്ഞാണ് ഇരിക്കുന്നത് ഗൈസ്. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നോക്കിയിരിക്കുന്നു. ഇവിടുന്ന് രണ്ടാമത്തെ സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങണം. അവിടെയാണ് അതിലെ വീട്. നിനക്കൊന്നും പറയല്ലേ, വില്ലേജ് വീടെടുക്കുന്നുണ്ട്, തെറിയാക്കണ്ട വൈകി വന്നാലും. പോന്നു.
നമ്മൾ ആമിയുടെ വീട്ടിൽ പോകുന്നു.
ഓക്കെ, എന്തിനു പോന്നു?
തൊട്ടിൽ റെഡിയാക്കാൻ.
യെസ്, കേട്ടല്ലോ, നമ്മൾ തൊട്ടിൽ റെഡിയാക്കാനാണ് പോകുന്നത്. താത്തയും കൊച്ചും നാളെ വരും. അപ്പോഴത്തേക്ക് നമ്മൾ തൊട്ടിലൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ മെയിൻ എഞ്ചിനീയർ
From Thanos.
From ബാനോ അമലിക്ക ഉണ്ട്, അമലിക്ക. ആ പോകുന്ന ഒരു തൊട്ടിയാണ്.
ഉത്തരവാദിത്തമില്ലാത്ത.
ഈ വണ്ടിക്ക് ഇങ്ങനൊരു യൂസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ജർമ്മനിയിലെ സ്റ്റുഡൻറ് ലൈഫിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ കാണുന്നത്. സ്വന്തമായിട്ട് വണ്ടിയും ഡ്രൈവിംഗ് ലൈസൻസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധനങ്ങൾ ഇതുപോലെ റോട്ടിൽ കൂടെ തള്ളി തള്ളി കൊണ്ടുപോയി ബസ്സിൽ കയറ്റിയാണ് പലപ്പോഴും പലയിടത്തോട്ടും കൊണ്ടുപോകേണ്ടത്. കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ചെറിയ കാറ്റുണ്ട്, അതുകൊണ്ട് ചെവിയൊക്കെ അങ്ങോട്ട് മരച്ചിട്ട് കിള്ളം തണുപ്പാണ്. ഇതുണ്ടോ, കൈയൊക്കെ പോക്കറ്റിൽ നിന്ന് എടുക്കാതിരിക്കുന്നുണ്ടോ അമലാണ്. ഇന്നത്തെ എന്റെ ഇര അമൽ. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലമായിരിക്കുന്നു. ഓ, എവിടെയൊക്കെ ഇടിച്ചിട്ടൊക്കെയാണ് ബസ് നിർത്തിയേക്കുന്നത്. അതിലെ you can അമലും can. ആ what? I am going to help Amina. You don't know Amina, right? I am taking a vlog. Is it okay?
Oh, hi.
<laughs> I am going university on vacation time. You are a very good student.
<laughs> Of course I
Yeah. Bye then. ഈ കാണുന്നത് സ്റ്റുഡന്റ് അപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ നമ്മുടെ ആമിന താത്തയ്ക്ക് ഇവിടെയാണ് റൂം കിട്ടിയിരിക്കുന്നത്. അപ്പൊ നാളെ താത്ത വെക്കേഷൻ കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. താത്തയുടെ കൂടെ, താത്ത ഒറ്റയ്ക്കല്ല, താത്തയുടെ കുഞ്ഞുവാവ നിയ നത്താലിയും വരുന്നുണ്ട്. അപ്പം കുട്ടിക്കുള്ള തൊട്ടിയാണ് ആ തൊട്ടികൾ കൊണ്ടുവന്നത്. അപ്പൊ മറിച്ചിട്ടേനെ, തൊട്ടിയൊന്നും മറിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ ഓക്കെ, തൊട്ടി പിടിക്കാൻ അനദർ തൊട്ടി here.
ഈ തെണ്ടിക്ക് വീഡിയോ എടുക്കാൻ മാത്രമേ അറിയുള്ളൂ.
ഞാൻ പിടിക്കാൻ ഇങ്ങ് അങ്ങോട്ട്, ഞാനതാ പിടിക്കണ്ടേ.
എടുത്തോണ്ട് പോടാ.
ഓക്കെ,
അഭിനയ സിംഹം.
ഞാനല്ലേ. അതോ അപ്പോൾ നമ്മൾ കുട്ടിക്ക് തൊട്ടി സെറ്റ് ചെയ്യാനാണ് ഈ യാത്ര. മറിച്ചിട്ട് കേസ്, മറിച്ചിട്ട്. താത്ത ഇതെല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? എനിക്കല്ല. ഈ ഇരുട്ട് റൂമിൽ ലൈറ്റ് ഉണ്ട് കേസ്. ഇതോ താത്ത ഈ റൂമിൽ വരുന്നതിന് മുമ്പേ ഈ റൂമിൽ കുടിയേറിയാനാണ് ഇവൻ. നീ ഇന്നലെ ഇവിടെ കിടന്നുറങ്ങിയേ?
അല്ല,
അതെ, സത്യം പറയാതിരിക്കുന്നോ?
മിനിഞ്ഞാന്ന്
ആ മിനിയാന്നായിരുന്നല്ലേ.
കെട്ടി കൊണ്ടുവരണ
ഞാൻ kitchen, kinder room, another room with bathroom. ഇതാണ് ഇവിടെ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ സ്റ്റുഡിയോ വർക്ക് നമുക്ക് തരുന്ന റൂം. പക്ഷെ ഇത് എല്ലാവർക്കും കിട്ടണമെന്നില്ല.
നമുക്കല്ല, സ്റ്റുഡന്റിന് കുട്ടിയുണ്ടേ.
സോറി, നമുക്ക് തരുന്നില്ല. സ്റ്റുഡന്റിന് കുട്ടി ഉണ്ടെങ്കിൽ ഈ റൂം കിട്ടും. ഇവിടുത്തെ റെന്റ് എത്രയാണെന്ന് അറിയില്ലല്ലോ.
375.
375. എന്നാലും ഒരു ചീപ്പറാട്ടോ.
LNK അല്ല കേട്ടോ, LNK.
ആ അലൻകി, ഞാൻ എല്ലാം എന്നൊക്കെയാ പറയാറ്. ഇതാണ് കുട്ടിക്കുള്ള തൊട്ടി. ഇതെവിടെ? അപ്പുറത്തെ റൂമിലല്ലേ റെഡി ആക്കണ്ടേ?
ഇവിടെ വെച്ച് കൊണ്ടാവല്ലോ.
കനുണ്ടാവോ?
നമ്മുടെ ലോക്കുണ്ട്. ഇവിടെ അല്ല, ഇവിടെ. അങ്ങനെ നമ്മൾ തൊട്ടിക്കുള്ള സ്റ്റാൻഡ് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി തൊട്ടിയും കാര്യങ്ങളൊക്കെ താത്ത വന്നിട്ട് റെഡി ആയിക്കോളും. കാരണം അതിൻ്റെ സെറ്റപ്പുകൾ എവിടെ നിന്നും നമുക്കറിയത്തില്ല. നമുക്കതിനെ കഴിക്കാൻ പോയാലോ? എവിടെ പോകും?
യൂട്യൂബർ എവിടെ പറയുന്നു അവിടെ നമ്മള് പോകും.
റൂമിലേക്ക് തൊട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. സോ താത്തയ്ക്ക് എളുപ്പമായിരിക്കും. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത ലക്ഷ്യം ഫുഡ് കഴിക്കണം. കെബാബ് ഷോപ്പിലോട്ടാണ് പോകുന്നത്. പെട്രിസ്ബർഗ് ഇവിടെ തന്നെയുള്ള ഒരു നിയർ ബൈ ആയിട്ടുള്ളൊരു കെബാബ് ഷോപ്പിൽ. നല്ല കിടിലൻ തണുപ്പുണ്ട് കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ചെവിയൊക്കെ കിടിലായിട്ട് തണുക്കുന്നു. നോക്കട്ടെ, കെബാബ് ഷോപ്പിൽ കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പ്ലാൻ മാറ്റേണ്ടി വരും. കാരണം നമ്മുടെ കൈ കാശായിട്ടില്ല. നോക്കാം. നമ്മൾ കടയിൽ കയറി ചോദിച്ചപ്പോഴത്തേക്കും കാർഡും സാധനങ്ങളും ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് ആലോചിച്ചപ്പം നമ്മുടെ 30 യൂറോ ഉണ്ട്. എന്തായാലും അതിൻ്റെ അകത്ത് സംഭവം അതുകൊണ്ട് നമ്മൾ കയറിയിരുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ യുഫ്ക ഡോണറാണ് പറഞ്ഞിരിക്കുന്നത്. ഒരെണ്ണത്തിന് 9 യൂറോ. That means മൂന്നെണ്ണം 27 euro. So we have money. അങ്ങനെ നമ്മൾ കഴിക്കാതിരിക്കുകയാണ്. സോ ഇതാണ് യുഫ്ക ഡോണർ. നല്ല തൊടുമ്പൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം. കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം. അപ്പം ഈ യുഫ്ക ഡോണറിൻ്റെ അകത്ത് വരുന്ന സാധനങ്ങളാണ് കുറച്ച് സലാഡ്, പച്ചക്കറി, അത് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ, പിന്നെ മയണൈസ് ഉണ്ട്, പിന്നെ ഈ റാപ്പും. ഇതാണ് എൻ്റെ സെറ്റപ്പ്. നല്ല ടേസ്റ്റാണ്. ടാറ്റാ. നമ്മളൊരു യുദ്ധത്തിന് ശേഷം ഇവിടെ അടുത്തുള്ള DM ഒന്ന് കയറിയിട്ടുണ്ട്. എനിക്കിന്നൊരു ഫ്രെയിമും ഈ ഫ്രെയിമിൽ വെക്കാൻ ഒരു ഫോട്ടോ എടുക്കണം. ഈ പുറകെ നിൽക്കുന്ന ആൾക്കാരുണ്ടോ, ഇവരെല്ലാം ആ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതാണ്. അവിടെ നമ്മൾ നമ്മുടെ ഫോണിലെ ഫോട്ടോ ഇവിടുന്ന് ആ മെഷീനിലേക്ക് അയച്ചു കൊടുത്ത് എന്ത് ചെയ്യും, മറ്റേ ഫോട്ടോ നല്ല പ്രിൻ്റായിട്ട് വരും. നമുക്ക് ഈ ഫ്രെയിമിന് പറ്റിയ സൈസിലുള്ളൊരു ഫോട്ടോ എടുക്കേണ്ടത്. എടുത്തതിന് ശേഷം നമ്മൾ ഈ ഫ്രെയിമിൻ്റെയും ഫോട്ടോ എടുത്തതിൻ്റെയും പൈസ കൊടുത്ത് ഇവിടെ ഇറങ്ങും. അത് മെഷീനിൽ നിന്ന് സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് കാണിച്ചിട്ട് നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കണ്ടേ. പേയ്മെൻറ്റ് ഏകദേശം 0.39 ആണ് വന്നേക്കുന്നത് സെൻറ്റ്. അപ്പോൾ 39 സെൻറ്റ് എന്ന് പറയുമ്പോൾ എത്രയാണ്? 40 രൂപ അത്രയും വരും. നമ്മുടെ ഫോട്ടോ അത് ഇവിടെ വരും. സോ നമ്മൾ ഈ ഫോട്ടോയാണ് പ്രിൻ്റ് എടുത്തേക്കുന്നത്. നമ്മളിനി ഈ ബില്ല് കാണിച്ച് പേയ്മെൻറ്റ് അടയ്ക്കുന്നു. പിന്നെ ഫ്രെയിമിൻ്റെയും കൂടെ പേയ്മെൻറ്റ് അടയ്ക്കണം. സോ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. നമ്മൾ നേരെ ഡെലിക്കഷ്യയിലോട്ട് പോകുന്നു. ഡെലിക്കഷ്യയിൽ പോയിട്ട് അവിടെ ബീഫ് കിട്ടുമെന്ന് അന്വേഷിക്കണം. എടാ, നീ അന്നൊരു ബീഫ് മേടിച്ചില്ലേ കഴിഞ്ഞ ദിവസം, മറ്റേ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി?
പിന്നെ ബീഫ് കടയിൽ നിന്ന്.
അതെവിടുന്നാ മേടിച്ചേ? എടാ ഊളെ, ആ ബീഫ് കട എവിടാ?
അത് ടർക്കിഷ് ഷോപ്പ്.
ഇവിടെ അല്ലേ? ഡെലിക്കഷ്യ അല്ലല്ലേ?
ഡെലിക്കേഷൻ ഞാൻ മേടിച്ചിട്ടില്ല ബീഫൊന്നും.
ശരിയാണല്ലോ, ഡെലിക്കഷ്യ ബീഫ് കിട്ടില്ല. പക്ഷെ നമുക്ക് കപ്പയാ നോക്കണ്ടേ. നീ കപ്പ മേടിച്ചിട്ടുണ്ടോ?
ആ, ഡെലിക്കേഷൻ.
എവിടുന്നാ? ഓക്കെ, അപ്പൊ നമുക്ക് കപ്പ ഉണ്ടോ നോക്കാം.
ഓക്കെ, നോക്കാം.
ഓക്കെ അല്ലേ? ആ ഓക്കെ.
നമ്മളിപ്പോൾ ഡെലിക്കേഷ്യക്കകത്താണുള്ളത്. ഇതൊരു ഏഷ്യൻ സ്റ്റോറാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നു. കപ്പ പച്ചക്കപ്പയാണോ? ഇത് മധുരക്കിഴങ്ങാന്ന് തോന്നുന്നു. ഗായ്സ്, സാധാരണ ഞാൻ കപ്പ കണ്ടിട്ടുള്ളത് ഇവിടെയാണ്, ഇപ്പൊ കാണാനുമില്ല. നമുക്ക് നോക്കാം, ചോദിച്ചു നോക്കാം. ഇത് എത്ര കിലോ കാണും?
ഇതൊരു കിലോ പോലും കാണില്ല.
ഇതൊരു 800.
ആ കിണ്ടി.
ഇതൊരു കേട് മാറ്റി വെച്ചേക്കാം.
എല്ലാം കേടാ.
അതിന്റെ ഉള്ളിലാടാ സാധനം ഉള്ളത്, പുറത്തല്ല.
ആണല്ലേ? ഓ ശരിയാണല്ലോ. എന്താണത് ഇപ്പൊ 1 കിലോ ആയി കാണുകയല്ലേ?
ആ, ഇതൊരു കിലോ.
ആട്ടാ.
ആ, ഇത് വെച്ച് കൂടുതലാട്ടോ. 100 സാധനം. ഒന്ന് 600, ഒന്ന് 600,
900 ആട്ടോ.
ഒന്ന് 200,
ഒന്ന് 600,
ഒന്ന് 400,
ഒന്ന് 700. അത്രയ്ക്കാ. ആ, എനിക്ക് രണ്ടും 200ആയി.
അതും കൂടെ തന്നെ 2 200.
ഇത് രണ്ട്,
ആ, രണ്ട് 200ആക്കിയേ. അത്രയും പോരെ? അത് പോരെ?
മൂന്ന്,
കയ്യിൽ ചോര.
എനിക്ക് നോക്കിക്കേ, രണ്ട് 200. ആ ഓക്കെ, എനിക്കിത് രണ്ട് 800ആയി.
ഇത് രണ്ട് 200 ഉള്ളൂ.
നിനക്ക് മൊത്തത്തിലോ?
ആ ആ, രണ്ട് 200.
മൊത്തത്തിലോ രണ്ട് 200. എത്ര എത്ര നോക്ക്. ഓക്കെ,
ഇത് കളർ എടുക്കണ.
ഒരെണ്ണം മേലെ തരുള്ളൂ.
രണ്ട് 800. നിനക്ക് വല്ല ഗസ് ഉണ്ടോടാ? നിനക്ക് വല്ല ഗസ് ഉണ്ടോ?
ഇല്ല, അവന് ഗസ് ഇല്ലാത്തതല്ല.
ഉണ്ട്.
2 300.
അങ്ങനെ ഞങ്ങൾ കപ്പയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് മൊത്തത്തിൽ 3 800 ആയായിരുന്നു. പക്ഷെ നമ്മൾ രണ്ട് 800-ൽ ഒതുക്കി 2 പീസ് തിരിച്ചു കൊടുത്തു. കാരണം നമുക്ക് അത്തരത്തിന്റെ ആവശ്യമില്ലല്ലോ. ഇനി പോകേണ്ടത് ബീഫ് മേടിക്കാനാണ്. അതിന് നമ്മൾ തുർക്കി ഷോപ്പിൽ പോകണം. സോ ഡെലിക്കേഷ്യ എന്ന് പറയുന്ന ഏഷ്യൻ സ്റ്റോറിൽ പോയി കപ്പ മേടിച്ചു. ഇനി തുർക്കി ഷോപ്പിൽ പോയി ബീഫ് മേടിക്കണം. എന്നാണ് ഇവിടുത്തെ തുർക്കി ഷോപ്പ്. നമ്മളിവിടെ കയറി ബീഫ് മേടിക്കുന്നു. അതിലെ നീ ഇവിടുന്ന് നല്ലൊരു ബീഫ് മേടിച്ചാ സെയിം ബീഫ് വേണം എനിക്കും.
ഓക്കെ, സെയിം ബീഫ് കിട്ടൂലായിരിക്കും, വേറെ വേറെ പോത്തായിരിക്കും.
കുറച്ച് കുറച്ച് വ്യത്യാസം കുഴപ്പമില്ല.
ആ പോത്ത് കഴിഞ്ഞു.
ഓക്കെ, നമ്മൾ 1.5 കിലോ ബീഫ് വിത്ത് എല്ല് മേടിച്ചപ്പോൾ 18.5 യൂറോ ആയിട്ടുണ്ട്.
18 5.
ആ, 18.55. നമ്മളിപ്പോൾ അമലിന്റെ സങ്കേതത്തിലോട്ട് പോവുകയാണ്. ഹോപ്പ് ബനഫി തന്നെയാണ് അമലിന്റെ വീട്. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു റെയിൽവേ സ്റ്റേഷനുണ്ട് അമലിന്. ദോശയോ? കഴിച്ചില്ലേ? നമുക്കൊരു ചായ ഇട്ടാലോ? കടിച്ചായിട്ടാലോ? നമ്മളിപ്പോൾ ഉള്ളത് അമലിന്റെ വീട്ടിലാണ്. അമലിന്റെ വീട്ടിൽ ഗിറ്റാറുണ്ട് ഗൈസ്. ഞാനൊരു പാട്ട് പാടട്ടെ ഗൈസ്. ഇതിന്റെ പരിപാടി എനിക്കറിയത്തില്ല, പക്ഷേ ഇതിന്
ആ Okay okay.
Guys, ഇതിന്റെ പരിപാടി എനിക്കറിയത്തില്ല, പക്ഷെ ഇതിന്റെ ഒച്ചയൊക്കെ നല്ല സുഖമാണ്. കൊള്ളാല്ലേ? ഇതൊക്കെ വായിക്കുന്നവരെ സമ്മതിക്കണം. ഞാൻ പഠിച്ചാലോ? സൗണ്ട് ഉണ്ടാക്കല്ലേ? അപ്പോൾ അമലിന്റെ വീട്ടിലെ അടുക്കളയാണ് കേസ് കാണുന്നത്. അമൽ, ഈ അടുക്കളയിൽ രാജാവാരാണ്? നീയാണോ? രാജ്ഞിയുണ്ടോ? സമയമാവട്ടെ എന്ന്. ഓക്കെ, ഇപ്പൊ നമ്മൾ വിസ്മയം കൂടെ വിളിച്ചിട്ടുണ്ട്. വിസ്മയം വർക്ക് കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ നേരെ അവൻ ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് മേ ബി അവനും കൂടെ ഉണ്ടാവും നമ്മളോട് ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ. എത്തി എത്തി വിസ്മയം എത്തി. നിനക്ക് വീട് അറിയത്തില്ലായിരുന്നല്ലോ അല്ലേ?
കിരീട്ട എന്തൊട്ട് സെറ്റപ്പ് ഇവിടെ തന്നെ
അതാണ് ബാനഫി തന്നെ.
കാട്ടില്. ഇവനിതൊക്കെ എടുത്ത് ഇടുന്ന എല്ലാരും കാണും.
ഞാൻ എല്ലാരും എക്സ്പ്രസ് ചെയ്യാറുണ്ട്. കിടിലൻ ചായ, അതായത് റെഡ് ലേബിള്, നല്ല മസാല ചായ ഒക്കെ പോലെയുണ്ട് ടേസ്റ്റ്.
അതാണ് റെഡ് ലേബിളിന്റെ. നാട്ടിൽ നിന്ന് വിളിച്ചോ? ആ ഓക്കെ. കുട്ടുമുട്ടി കണ്ടിട്ട് ആനന്ദുവിന്റെ കണ്ടോ കുട്ടുമുട്ടി?
നമ്മൾ അമലിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ആൽഡി വന്ന് കയറിയിട്ടുണ്ട്. അമലിന് എർബീർ, ഇതിന്റെ പേരാണ് എർബീറൻ അല്ലേ? സ്ട്രോബെറി. അമലിന് സ്ട്രോബെറി മേടിക്കാൻ നമ്മൾ ആൽഡിയിലെത്തി. ഇവിടുന്ന് എനിക്കൊരു ജ്യൂസ് ഞാൻ മേടിച്ചു.
ഇനി അമലിന് പാലും.
ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ കൊണ്ട് ഇപ്പോൾ ഉള്ള നമ്മുടെ കവർ, അതായത് ബീഫും കപ്പയെല്ലാം വെച്ചതിന് ശേഷം തൊട്ടടുത്തുള്ള ലിഡിലൊന്ന് പോകേണ്ട കാര്യമുണ്ട്. നമുക്ക് കുറച്ച് ടിഷ്യൂ പേപ്പറും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട് വീട്ടിലോട്ട്, റൂമിലേക്ക്.
ഇതാ പ്രണവ്. അതെ,
എടാ ഒരു ടാറ്റ തന്നേടാ.
ഒരു ടാറ്റ, ഒരു ടാറ്റ, ഒരു ടാറ്റ.
Okay okay,
Okay, bye
bye bye. എന്നാൽ അതുൽ ബൈ ബൈ. ടാറ്റ പറയൂ.
bye bye.
അതിൽ നേരെ സാധനം മേടിച്ചിട്ട് റൂമിൽ പോയിട്ട് വരും. നമ്മൾ നേരെ റൂമിലേക്ക് പോകുന്നു. റൂമിൽ കൊണ്ട് ഈ ഒരു ബാഗ് വെച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് തൊട്ടടുത്തുള്ള ലിഡിൽ പോയി കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അത് മേടിക്കണം. ഇതാണ് ഇനിയുള്ള പ്ലാൻ. അപ്പോൾ ഞാനിപ്പോൾ കാൾമാക്സിലാണ്. ഇവിടെ നമ്മൾ അവിടുന്ന് ബാനോഫിൽ നിന്ന് വന്ന ബസ് കാൾമാക്സിൽ ഇറങ്ങിയിട്ട് അടുത്ത ബസ് മാറി കയറാനായിട്ട് പോവാണ്. ഇപ്പം അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് പോവാം. റൂമിൽ കൊണ്ട് സാധനം വെച്ചിട്ട് തൊട്ടടുത്തുള്ള ഹാൽഡിയിലോട്ട് അല്ല ലിഡിലോട്ട് നമ്മൾ പോവാണ്. ലിഡിലും ഇവിടുത്തെ ഡിഎമ്മിലും ഒന്ന് കയറണം. ചെറിയ ചെറിയ സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് റൂമിലോട്ട് പോകുന്നു.
അതോടെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുന്നതാണ്. മുമ്പ് ടീമിൽ വന്നിട്ട് എനിക്ക് ഒരു ബോഡി സ്പ്രേയും പിന്നെ ഒരു റൂം സ്പ്രേയും മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലിഡിൽ പോയി നമുക്ക് തക്കാളി മേടിക്കണം. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റത്തെ ഷോപ്പിംഗ് കുറച്ച് ക്യാരറ്റും തക്കാളിയും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഓറഞ്ചും മേടിച്ചിട്ടുണ്ട്. ഓറഞ്ചിനൊന്ന് വിലക്കുറവായിരുന്നു. സോ ടിഷ്യൂ പേപ്പർ എടുക്കണം, ടോയ്ലറ്റ് ടിഷ്യൂസ് എടുക്കണം, നമ്മുടെ കിച്ചൺ ടിഷ്യൂ എടുക്കണം. ഈ രണ്ട് ടിഷ്യൂ പേപ്പറും കൂടെ എടുത്തു കഴിഞ്ഞാൽ അത് ഷോപ്പിംഗ് തീർന്നു. നമ്മൾ നേരെ വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തി. സോ സക്സസ്ഫുള്ളി നമ്മൾ അനദർ ഡേ വ്ളോഗ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ മുന്നോട്ട് എത്ര ദിവസം പോകുമെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാതെ ഇനിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ thank you for watching. Do subscribe and wait for more videos. അടുത്ത ദിവസം ഇതിലും എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്യാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ പറയുന്നു. Bye bye, cheers.